ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു അടിപൊളി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിപ്പോയി. അതാണ് നമ്മുടെ വീഡിയോസൊക്കെ ലേറ്റ് ആവുന്നതും കുറേ ദിവസങ്ങളിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റാതൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ഓണത്തിൻ്റെ എക്സാം നടക്കുന്ന സമയത്താണ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായത്. എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം പനി കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ തകിടം മറിഞ്ഞിട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ ഇതാ രണ്ടുപേരും സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. അവരുടെ വേണ്ട ടിഫിനും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാളും വൈകുന്നേരമേ വരും, എക്സാം ആയാലും വൈകുന്നേരം എത്തും. അപ്പോൾ അവരെയൊക്കെ അയച്ചതിന് ശേഷമാണ് നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അന്നേരമാണ് നമ്മൾ ചായയൊക്കെ കുടിക്കാൻ ഇരിക്കുന്നത്. ചായ മാത്രമേ അന്നേരം കുടിക്കൂ, പിന്നെ നാസ്തയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കഴിക്കാറുള്ളത്. ബാക്ക്ഗ്രൗണ്ടിൽ കുറേ വോയിസ് കേൾക്കുന്നുണ്ടാവും, ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നുണ്ടാവും. എല്ലാവർക്കും അറിയാം ഓണം വെക്കേഷനാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതേപോലെ കുട്ടികൾ കളിക്കുന്ന സൗണ്ടും ഒക്കെ ഉണ്ടാവും, എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ മുകളിലേക്ക് വന്നിട്ടുള്ളത് അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇക്ക ഷോപ്പിൽ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും, നല്ല വോയിസ് അടഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, ഈ സെപ്റ്റംബർ മാസം സ്റ്റാർട്ടിങ് മുതൽ തുടങ്ങിയതാണ്. എല്ലാ എല്ലാവർക്കും പനിയായി, പിന്നെ കുട്ടികൾക്ക് മാറി മാറി പനി വരുന്നു, നമുക്കും അതോടൊപ്പം പനിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഒന്നും ഏകദേശം ഒന്നും ലെവലായിട്ടില്ല. പിന്നെ അതിനുശേഷം മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. ഞാൻ എന്നിട്ട് പുറത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. അങ്ങനെ ഇറങ്ങലൊക്കെ കുറവാണ്. മഴ മഴ തുടങ്ങിയത് മുതൽ ചെടികളൊക്കെ ശ്രദ്ധിക്കലൊക്കെ ഭയങ്കരമായിട്ട് കുറവാണ്. അതിനനുസരിച്ചിട്ട് അവിടെ നന്നായിട്ട് കാട് പിടിച്ച് കിടക്കുന്ന പോലെയൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, പുറത്തിറങ്ങിയപ്പോൾ രണ്ട് പയറും കുറച്ച് പച്ചമുളകൊക്കെ കിട്ടി. ഒക്കെ അതൊക്കെ ഒന്ന് പറിച്ച് വെച്ചു. ആ ഒരു ഇത് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ചെടികളെ നോക്കുന്നില്ലെങ്കിലും പറിക്കേണ്ടതൊക്കെ കറക്റ്റായിട്ട് സമയത്ത് പറിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ പോകുന്നുണ്ട്, ഇക്കൊക്കെ പോകുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ ഹംനൂസ് വണ്ടി കയറിയിട്ടൊന്ന് ഗേറ്റിൻ്റെ അവിടെ വരെ ഇറങ്ങൽ, അത് നിർബന്ധമായ കാര്യമാണ് കേട്ടോ. എന്ത് സുഖമാണ് അവർക്ക് കിട്ടുന്നതെന്ന് പറയാൻ കഴിയില്ല, പക്ഷേ നിർബന്ധമായിട്ട് അവനക്ക് വണ്ടി കയറി ആ ഗേറ്റിൻ്റെ അവിടെ ഒന്ന് ഇറങ്ങണം, എന്നാലും അവൻ്റെ ഒരു ഡേ സ്റ്റാർട്ടാവുന്നത്. പിന്നെ അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചു. ഞാൻ അതിന് ശേഷം സത്യം പറഞ്ഞാൽ വ്ളോഗ് എടുത്തിട്ടില്ല. മൊത്തത്തിലെല്ലാം പനിയൊക്കെ ആയി ക്ഷീണം പിടിച്ച് കടത്തത്തിലും കരച്ചിലും പിടിച്ചിലും കുട്ടികളുടെ കരയും കരച്ചിലെല്ലാം ഒക്കെ ആയതുകൊണ്ട് അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഞാൻ ഉപ്പിയും കൂട്ടിയിട്ട് മോനെയും കൂട്ടിയിട്ടൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാനൊക്കെ പോയിട്ടുണ്ടായിന്. പിന്നെ ഈ കാണുന്ന വീഡിയോ ഇത് കുറേ മുന്നേ ഞാൻ എടുത്തു വെച്ചതാണ്. ഈ കൂട്ടത്തിൽ ഇതിൽ ഇതിൻ്റെ കൂടെ ഒന്ന് ഇട്ടുന്നതേ ഉള്ളൂ. ഞാനൊരു ഓൺലൈനിൽ കൂടി ഇൻസ്റ്റാഗ്രാം വഴി ഒരു പേജിൽ നിന്ന് രണ്ട് ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓർഡർ ചെയ്തിട്ട് നാലാമത്തെ ദിവസം തന്നെ വന്നു.
നല്ല ഇതാണ്, കസ്റ്റമർ സർവീസൊക്കെ നല്ലതായിരുന്നു, നല്ല ഡീലിങ്സൊക്കെ ആയിരുന്നു. അപ്പം ആ ഡ്രസ്സ് കൊറിയറിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഞാനും മോളും കൂടി പോയതാണ്. പോയി തിരിച്ച് വരുമ്പം എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കണ്ടേ, ടൗൺ വരെ എത്തിയതുകൊണ്ട് നമ്മൾ രണ്ടാളും കൂടിയിട്ട് ജസ്റ്റ് മറ്റേ കോൺ മിക്സ് ചെയ്തതൊക്കെ വാങ്ങി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ചൂടോടെ അങ്ങോട്ട് കഴിക്കാനല്ലേ, എന്താ പറയുക, നമുക്ക് അത്ര എന്താ പറയുക, ചൂട് വായിലിട്ടിട്ട് പെട്ടെന്ന് അങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നല്ല കുറേ സമയമെടുത്ത് അവിടുന്ന് നല്ല കഴിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ രണ്ട് ഡ്രസ്സാണ് കേട്ടോ നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായത്. ഒരു കോട്ട് സെറ്റും പിന്നെ ഒരു ഫുൾ ലെങ്ത്തിലെ ഗൗൺ മോഡലുള്ള ടൈപ്പാണ് കേട്ടോ. ആ ഗൗണിലൊരു ഓവർ കോട്ട് വരുന്ന പോലെയുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ രണ്ടും രണ്ട് ദിവസത്തെ വ്യത്യാസത്തിലാണ് എത്തിയിട്ടുണ്ടായത്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് നമ്മൾ അൺബോക്സ് ചെയ്തൊക്കെയാണ്. റിട്ടേൺ റിട്ടേൺ ഓപ്ഷൻ ഇല്ല, എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ഉള്ളൂ. പിന്നെ മെറ്റീരിയലിനെ പറ്റിയിട്ടോ ഞാൻ ഇൻസ്റ്റാഗ്രാം ആ പേജിനെ പറ്റിയിട്ടൊന്നും ക്ലിയറായിട്ട് ഇവിടെ പറയുന്നില്ല. എനിക്കത്ര വലിയ ഇഷ്ടമായിട്ടില്ല. നമ്മൾ നല്ല സാറ്റിസ്ഫൈഡ് ആണെങ്കിലല്ലേ നമ്മളൊരു കാര്യം മറ്റുള്ളവരോട് ഷെയർ ചെയ്യണ്ടു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പേജിനെ പറ്റിയൊന്നും ഇവിടെ പറയുന്നൊന്നുമില്ല. ആദ്യത്തേത് കോട്ട് സെറ്റാണ്. അത് നമ്മൾ ഫോട്ടോയിൽ കണ്ട ഇമേജും നമുക്ക് നേരിട്ട് കിട്ടുമ്പോഴും വളരെ മാറ്റമുണ്ട്. ഫോട്ടോയിൽ കാണുമ്പോൾ നല്ല ക്വാളിറ്റി നല്ല ഇതുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വൈറ്റ് കളറിലുള്ള ഒരു ഗ്രീനിഷ് ഷെയ്ഡിലാണ് അത് കാണുന്നുണ്ടായത്. അപ്പം ഫോട്ടോയിൽ നല്ല രസമുണ്ടായിരുന്നു, പക്ഷെ നേരിട്ട് കാണുമ്പോൾ അത്ര ഒരു ഇതില്ല. കോട്ടൺ മെറ്റീരിയലാണ്, പക്ഷേ പാൻറ്റൊക്കെ നൈസ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് അങ്ങനത്തെ ഉണ്ടായത്. എനിക്ക് ഈ സെറ്റ് അത്രയ്ക്ക് ഇഷ്ടമായിട്ടില്ല. ബാക്കി സ്റ്റിച്ചിങ് ഒക്കെ തിരക്കേടില്ല, ഓക്കെ ടൈപ്പായിരുന്നു. ഈ ഈ ഒരു സെറ്റിന് ആയിരത്തി ഇരുന്നൂറ്റി എത്രയാണ് തൗസൻഡ് ടു ഹൺഡ്രഡ് സംതിങ് ആണ് ഈ ഒരു ഡ്രസ് ഈ ഒരു ഡ്രസ്സിന് വന്നിട്ടുള്ളത്. അപ്പോൾ ടോപ്പും പാൻറ്റും, ടോപ്പും എന്താ പറയുക, കോട്ടണൊക്കെ തന്നെ പ്രിൻ്റൊക്കെ നല്ല നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഫോട്ടോയിൽ കണ്ടുന്നൊരു ഗ്രീനിഷ് ഷെയ്ഡാണ്, പക്ഷേ ഇതിൽ നമുക്ക് വന്നിട്ടുള്ളത് ഫുൾ വൈറ്റ് ഇതിലായിരുന്നു. അപ്പോൾ അതും വലിയൊരു സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല, എനിക്ക് അത്ര ഇഷ്ടമായില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഡ്രസ്സ് ഓൺലൈനിൽ ഓർഡർ ചെയ്തിരുന്നത്. ഇങ്ങനെ റിസ്ക് എടുക്കാൻ നിൽക്കലില്ല, എന്നാലും ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ പാളിയിട്ടുണ്ടായിരുന്നു, വലിയ ഇഷ്ടമായിട്ടില്ല എനിക്ക്. ഇത് ഭയങ്കര നൈസായിട്ടുള്ള ഒരു പാൻറ്റൊക്കെ ആയതുകൊണ്ട് അത്ര സാറ്റിസ്ഫൈഡ് അല്ല. നമ്മൾ ഷോപ്പിൽ പോയിട്ട് നമ്മൾ തന്നെ അത് ഡ്രസ്സൊക്കെ തൊട്ട് നോക്കി ഇട്ട് നോക്കി ട്രൈ ചെയ്തൊക്കെ നോക്കിയിട്ട് എടുക്കുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല നമ്മൾ ഓൺലൈനിൽ വാങ്ങുമ്പോൾ. ഞാൻ എല്ലാ ഇതുമല്ല പറയുന്നത് കേട്ടോ, ചിലത് നല്ലതായിട്ട് കിട്ടാറുണ്ട്, ഞാൻ ഇപ്പം വാങ്ങിയിട്ടില്ല. നല്ലതായിട്ട് കിട്ടാറുണ്ട്, എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നതൊക്കെ കാണാറുണ്ട്. പക്ഷേ എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെ ഭയങ്കര ഫ്ലോപ്പായിപ്പോയി. ഇത് മൊത്തത്തിൽ ഇട്ട് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. എനിക്കിത് ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു മൂഡ് ഓഫായി. പിന്നെ അതിന് ശേഷം ഞാനിത് ഇട്ട് നോക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ ഇതാ രണ്ടാമത്തെ സെറ്റാണിത്. ഇത് അതിനേക്കാൾ കുറച്ചും കൂടി നല്ല ഇതായിട്ട് തോന്നി, കുറച്ച് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഒരു അത്ര വലിയ ഇഷ്ടമല്ല, എന്നാലും ഓക്കെ, തിരക്കേടില്ല. ഇതിൻ്റെ ക്വാളിറ്റി കുറച്ച് നല്ല തന്നെ. ഇത് thousand three hundred and ninety nine ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മാറ്റമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇത് ഫുൾ ലെങ്ത്ത് ഗൗണാണ്, മാക്സി ടൈപ്പ് ഡ്രസ്സാണിത്. ഇത് ഒരു ഓവർ കോട്ട് പോലെ മേലിൽ വരുന്നതും പിന്നെ അതിൻ്റെ ഉള്ളിൽ ഈ ഒരു ഫുൾ ലെങ്ത്തിലുള്ള വരുന്നതുമാണ് കേട്ടോ. അപ്പം ആ ഓവർ കോട്ട് വരുന്നത് അത് കുറച്ച് നൈസായിട്ടുള്ള തുണിയാണ്, മറ്റേ ജോർജറ്റ് മെറ്റീരിയൽ പോലെ. ഓക്കെ, എന്നാലും ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ ആദ്യത്തെ സെറ്റ് ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും ബായ്.